ഒരു ഇമ്മ്യൂണിറ്റിയും കൂടെ ലാലേട്ടൻ കൊണ്ടുവന്നിരിക്കുകയാണ്. ആർക്കായിരിക്കും ആ ഇമ്മ്യൂണിറ്റി കോയിൻ കൊടുക്കാൻ പോകുന്നത്? വീട്ടിലെ ഗ്രൂപ്പിസമാണ് നടക്കുന്നതെന്നാണ് അനീഷ് പറയുന്നത്. അനീഷ് എന്നാൽ ഗ്രൂപ്പിൽ പെട്ടിട്ടില്ലേ ഇതുവരെയും? ഷാനവാസിന്റെ ഗ്രൂപ്പാണല്ലോ നിലവിൽ ഏറ്റവും വലിയ ഗ്രൂപ്പ് അവിടുത്തത്. ഇനി അനീഷിനെയും ആദിലെയും ചോദ്യം ചെയ്യുമോ? ആദിലേനെ ഇന്ന് ചോദ്യം ചെയ്യുന്നില്ലേ? ഒന്നും കേട്ടിട്ടില്ല. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ഇന്നത്തെ രണ്ട് പ്രൊമോസേ വന്നിട്ടുള്ളൂ. ഇന്ന് ഒന്നാമത് ലാലേട്ടന്റെ സ്വീകരണമൊക്കെ കൊടുക്കുന്ന ദിവസമായതുകൊണ്ട് മിക്കവാറും ഇന്ന് തന്നെ ചോദിക്കും. പക്ഷെ അത്രയ്ക്ക് അങ്ങനെ ഭയങ്കര ഇന്റൻസിറ്റിയോട് ചോദിക്കുന്നൊന്നും തോന്നില്ല. ഭയങ്കരമായ രീതിയിലൊരു വഴക്കോ അങ്ങനെയൊന്നും ഉണ്ടാവുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല കേട്ടാ. പിന്നെ എൻ്റെ കയ്യിൻ്റെ കാര്യം കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. കുഴപ്പമില്ല, ഇപ്പൊ ഇതിങ്ങനെ കെട്ടി വെക്കുന്നതുകൊണ്ടൊരു സുഖമുണ്ട് കേട്ടാ. അപ്പം ഞാൻ കുറച്ചു നേരം പോയി കിടക്കായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു ആശ്വാസം ഉണ്ട് ഇങ്ങനെ വെച്ചോണ്ടിരിക്കുക. അപ്പം 2 ദിവസം കഴിയുമ്പോൾ ശരിയാവും. അപ്പോൾ എന്തായിരുന്നാലും ഇത് എല്ല് പൊട്ടിയില്ലല്ലോ, അത് തന്നെ വലിയ കാര്യമില്ലായിരുന്നെങ്കിൽ പിന്നെ നോക്കണ്ട, എഴുതാനൊന്നും പറ്റത്തില്ലായിരുന്നു. റിവ്യൂ എഴുതണ്ടേ, അതൊന്നും പറ്റത്തില്ലായിരുന്നു. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്ന് ആദ്യത്തെ പ്രൊമോ എന്ന് പറയുന്നത് അനീഷിനെ ചോദിക്കുന്നതാണ്. അനീഷ് കുളത്തിലൊക്കെ കുളിക്കാൻ നീന്താറുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ലാലേട്ടൻ. അപ്പോൾ ആ ഉണ്ട് ലാലേട്ടാ, ആ അതുകൊണ്ടായിരിക്കും ടാസ്ക് വരുമ്പോൾ കുളവാക്കുന്നത്. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്, ആരും ഇപ്പൊ കൊളാക്കി തരാന്ന് പറഞ്ഞിട്ടല്ലേ പോയത്. അയ്യോ ഇല്ല ലാലേട്ടാ, ഇല്ല ഇല്ല, നമ്മൾ കേട്ടു, പറഞ്ഞു പറഞ്ഞു. ഇപ്പൊ ജിഷിൻ, എനിക്ക് കിട്ടിയില്ലെങ്കിൽ മറ്റുള്ളവർക്ക് കിട്ടരുതെന്നാണ് ലാലേട്ടൻ ഇവിടെ പറയുന്നത്. അക്ബർ ഒനിലിന് കിട്ടണമെന്നുണ്ടായിരുന്നു, ആദിലേക്ക് മറ്റാർക്കും കിട്ടണമെന്നുണ്ടായിരുന്നു എന്നൊക്കെ അക്ബർ പറയുന്നു. അപ്പോൾ അനുമോൾ ഇത്രയും സ്ട്രിക്റ്റ് ആയിട്ട് ആവണമായിരുന്നു എന്ന് ലാലേട്ടൻ ചോദിക്കുക. കാര്യം അനുമോൾ അവിടെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ക്വാളിറ്റി ഇൻസ്പെക്ടറാണ് ആയത്. ഗെയിം കളിച്ചിട്ടില്ല. ഞാൻ എപ്പോഴും പറയുന്നുണ്ട് ഗെയിം കളിച്ചിട്ടില്ല അനു. ഗെയിം കളിച്ചിരുന്നെങ്കിൽ അനു ആർക്കെങ്കിലും ഒക്കെ കൊടുത്തേനെ, മനസ്സിലായില്ലേ? ആർക്കും കൊടുത്തില്ല, ഗെയിം കളിച്ചില്ല. അപ്പം ആരിന് കൊടുക്കാൻ നോക്കി, അതാണെങ്കിൽ അത് പോവുകയും ചെയ്തു. അങ്ങനെ ആരാണ് ഈ ഗെയിം കുളമാക്കിയെന്ന് ലാലേട്ടൻ ചോദിക്കുമ്പം ലക്ഷ്മി പറയുന്നുണ്ട് അനീഷാണ് കുളമാക്കിയതെന്ന്. അത് കഴിഞ്ഞ ശേഷം അനീഷിന് എന്താ ഈ കുപ്പി പൊട്ടിക്കാൻ തോന്നിയ ചേതോ വിഹാരം എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അടുത്ത പ്രൊമോ ഗ്രൂപ്പിസത്തിന് വേണ്ടിയുള്ള പ്രൊമോയാണ്. ലാലേട്ടൻ്റെ കയ്യിൽ ഒരു കോയിനുണ്ട്, ഇമ്മ്യൂണിറ്റി കോയിനാണ്. ഇനിയും ഒരാൾക്കും കൂടെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. മിക്കവാറും ലാലേട്ടൻ അത് ഇമ്മ്യൂണിറ്റി തേച്ച് മാച്ച് കളയുമെന്നറിയില്ല. കാര്യം ഇവർ ക്യാപ്റ്റൻസിക്ക് വരെ ബിന്നീനെയാണ് ഇട്ടേക്കുന്നത്, ആരും ഇമ്മ്യൂൺ ആവാതിരിക്കാൻ വേണ്ടി. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട് മിക്കവാറും 3 പേര് ഇമ്മ്യൂൺ ആക്കാൻ അവർ നോക്കും, ക്യാപ്റ്റൻ ഉൾപ്പെടെ. അങ്ങനെ ആണെങ്കിൽ, അതായത് ക്യാപ്റ്റൻ ഉൾപ്പെടെ 3 പേര് അടുത്ത ആഴ്ച ഇമ്മ്യൂൺ ആയിരിക്കും. അതിന് വേണ്ടിയിട്ട് പോരാടണ്ടേ, ഇമ്മ്യൂണിറ്റി കിട്ടണ്ടേ? അതിനിപ്പോൾ എന്താണ് അവർക്ക് ഇമ്മ്യൂണിറ്റി കിട്ടിയാൽ? പേടിയല്ലേ ഇവർക്ക്, പേടി, മറ്റുള്ളവർക്ക് ഇമ്മ്യൂണിറ്റി കിട്ടണ ഇഷ്ടമല്ല, അസൂയ. അപ്പോഴത്തേക്കും ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട് ഇമ്മ്യൂണിറ്റി കോയിൻ എൻ്റെ കയ്യിലുണ്ട്, നിങ്ങൾ തീരുമാനിക്കാൻ പറഞ്ഞത്. അങ്ങനെ ഓരോരുത്തർ വന്ന് വോട്ട് ചെയ്യുമ്പോൾ ആദിലേക്കാണ് ഏറ്റവും കൂടുതൽ. അപ്പോൾ ലാലേട്ടൻ ചോദിക്കണേ, ഈ ആദിലിനല്ലേ നിങ്ങൾ കഴിഞ്ഞ ഈ ആഴ്ച ജയിലിലിട്ടത്, അപ്പോൾ പിന്നെ അവർക്ക് തന്നെ ഇമ്മ്യൂണിറ്റി കൊടുക്കണമെന്നോ, എന്താ ഈ പറയണത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അനീഷ് പറയുന്നുണ്ട് ഇത് പക്കാ ഗ്രൂപ്പിസമാണെന്ന് പറയുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച ജയിലിലിട്ടവരെല്ലാവരും കൂടെ തീരുമാനിച്ചിട്ടല്ലേ, അപ്പോൾ ഞങ്ങൾക്ക് അത് തന്നെ തോന്നിയെന്നാണ് ലാലേട്ടനും പറയുന്നത്. ഇവിടെ എന്താണ് അപ്പം ഇപ്പം ലാലേട്ടൻ പറയുന്നത്, എന്തായിരുന്നാലും ഒരാൾക്ക് കൊടുക്കുമായിരിക്കും, അല്ലെങ്കിൽ കൊടുക്കത്തില്ല, അല്ലെങ്കിൽ കൊടുത്തതൊക്കെ ഇമ്മ്യൂണിറ്റി ചിലപ്പോൾ കളയും. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പം ഗ്രൂപ്പ് എന്ന് പറയുന്നത് ബിഗ് ബോസ് വീട്ടിലുണ്ട്, ഗ്രൂപ്പ് പോയിട്ടൊന്നുമില്ല. അക്ബറിൻ്റെ ഗ്രൂപ്പിലുള്ള എല്ലാവരും ഔട്ടായി. ഇന്നിപ്പോൾ ചിലപ്പം ഇന്നോ നാളെയോ ഒന്നോ രണ്ടോ പേര് ഔട്ടാവുമായിരിക്കും. ഇനി ഏറ്റവും വലിയ നിലവിലെ ഏറ്റവും വലിയ ഗ്രൂപ്പ് ഇപ്പോൾ ഷാനവാസിൻ്റെ ഗ്രൂപ്പാണ്. ഗ്രൂപ്പിസത്തിനെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് വേറൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയ ഷാനവാസിൻ്റെ ഗ്രൂപ്പാണ് ഇപ്പൊ ഏറ്റവും വലിയ ഗ്രൂപ്പ്. ആദിലയും നൂറയും ഷാനവാസും അനുവും. ഇടയ്ക്കിടയ്ക്ക് അതിനകത്ത് അനീഷും വന്ന് കയറും. അനീഷിനെ നമുക്ക് പക്കാ ഒറ്റയാണെന്ന് ഇപ്പൊ പറയാൻ പറ്റൂല, കാര്യം അനീഷിനെ അതിനകത്ത് പിടിച്ചിടുന്നുണ്ട് അവര്. അപ്പൊ അവരുടെയാണ് ഇപ്പൊ ഏറ്റവും വലിയ ഗ്രൂപ്പായിട്ട് നമുക്ക് കണക്കാക്കപ്പെടാം. ഇപ്പൊ നിവീനൊക്കെ അവിടെ ഇവിടെ എന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങനെ നിൽക്കുക. ഇനി പറയാനുള്ളത്, ഈ ഒരു സംഭവം, ഈ ഗ്രൂപ്പിസം സംഭവം ഇവിടെ നിന്ന് മാറും തോന്നുന്നില്ല. ഇവർ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് എപ്പോൾ കളിക്കുന്നതാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ അനുവും ആദിലയും നൂറയും ഷാനവാസും അനീഷും ഒക്കെ കളിക്കുവോ? അല്ലെങ്കിൽ ഭയങ്കര ബോറായിരിക്കും കേട്ടോ. അയ്യോ ഒന്നും ഉണ്ടാവൂല, വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ നോക്കും. പിന്നെ ഞാൻ പറയുന്നത് അവർക്ക് ടാസ്ക് കൊടുക്കണമെന്നാണ് പറയുന്നത്. മാക്സിമം ടാസ്കുകൾ കൊടുക്കുക. ടാസ്കുകൾ കൊടുക്കുമ്പോൾ നമുക്ക് അവരുടെ കഴിവുകളും അവരുടെ അഭിപ്രായങ്ങളും ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം അങ്ങനെ ആവട്ടെ, നമുക്ക് കാത്തിരിക്കാം. ഇന്നത്തെ എപ്പിസോഡിൽ ഒരു നല്ലൊരു എപ്പിസോഡായിരിക്കും. ഇന്ന് നല്ല ഭംഗിയുള്ള ലാലേട്ടന് സ്വീകരണമൊക്കെ കിട്ടുന്ന എപ്പിസോഡല്ലേ, അപ്പം നല്ലൊരു എപ്പിസോഡായിരിക്കും, എൻഗേജിങ് എപ്പിസോഡായിരിക്കും. എന്നാൽ വലിയ അങ്ങനെ ഭയങ്കരമായിട്ടുള്ളതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കാത്തിരുന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.